E-KERALAM online സർവീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PM കിസാൻ്റെ ഏറ്റവും പുതിയ 17-ാമത്തെ ഗഡുവിനെക്കുറിച്ചുള്ള അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഈ ഷോർട്ട് വീഡിയോ. PM Kisan സംബന്ധമായ വാർത്തകളും വിശകലനങ്ങളും ഓൺലൈൻ വീഡിയോകളും യഥാസമയം ലഭിക്കുന്നതിന് നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തി ആദ്യം ഒപ്പുവെച്ച ഫയല് PM കിസാൻ്റെ 17-ാം ഗഡു വിതരണവുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ള സന്തോഷകരമായ വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. രാജ്യത്ത് 9 കോടിയിലധികം ഗുണഭോക്താക്കളാണ് PM കിസാനുള്ളത്. കേന്ദ്ര കൃഷി മന്ത്രാലയം ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കുകയും DBT system വഴി വിതരണത്തിന് തയ്യാറെടുക്കുകയുമാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ ചെയ്യുക. eKYC ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമേ തുക എത്തുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. മാത്രവുമല്ല, ഇനിയും eKYC ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. eKYC ചെയ്യുന്ന മുറയ്ക്ക് കുടിശ്ശിക ഉണ്ടെങ്കിൽ അതുൾപ്പെടെ തീർത്ത് കിട്ടുന്നതുമായിരിക്കും. മാത്രവുമല്ല, ആധാർ അധിഷ്ഠിത പേയ്മെൻറ്റ് സംവിധാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഗുണഭോക്താവിൻ്റെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും DBT system വഴി സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ തുക വിതരണം ചെയ്യുമ്പോൾ എത്തിച്ചേരുക. ബാങ്കിൽ തുക എത്താത്തവർക്ക് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ പോസ്റ്റൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയുമാകാം. നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി ജൂൺ 25-നകം അക്കൗണ്ടിൽ തുക എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. PM കിസാൻ്റെ പുതിയ ഗുണഭോക്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോഴും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മൊബൈൽ ഉപയോഗിച്ചും കമ്പ്യൂട്ടർ ഉപയോഗിച്ചും എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നതിൻ്റെ വീഡിയോകൾ ചാനലിൽ ലഭ്യമാണ്. ലിങ്ക് മുകളിലായി ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലുമായിട്ടൊക്കെ കൊടുത്തിരിക്കാം. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you for watching video.